അസ്ലാം ബിയൊന്നിരായ വിരമാക്കള് ഒന്നിരായ സമസ്തകര ജമ്യ തെല്ലന്മയുടെ കർമ്മധീരരായ പ്രവർത്തകർ സർവശക്തനായ അള്ളാഹു ഈ സംരംഭം അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ നമ്മുടെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർ ഇതിന് ഈ യോഗയുടെ സംഘടിപ്പിക്കാൻ ഒരു നല്ല ഒരു സാമ്പത്തിക ചെലവ് വരുന്നുണ്ട് അതുകൊണ്ട് റഹീം ഒന്ന് പോയിട്ട് എല്ലാവരും കയ്യിൽ കുറച്ച് പൈസ എല്ലാ ആളുകളൊക്കെ ഒരു നൂറ് ഉറുപയ കൊടുക്കുക അല്ലെങ്കിൽ അൻപത് റുപ്പ് കൊടുക്കുക അല്ലെങ്കിൽ ഇരുപത് ഉറുപ്പ് കൊടുക്കുക അല്ലെങ്കിൽ പത്ത് കൊടുക്കുക അല്ലെങ്കിൽ ഉസ്തമാരെ കയ്യിൽ നിന്ന് പിടിക്കുക വിശുമില്ലായ്മ ഒന്നര പോയി അല്ലെങ്കിൽ നാലഞ്ചാൾക്കാരെങ്കിലും എനിക്ക് ഇഷ്ടം ഒരമ്പതിനായിരം പൺ കിട്ടണം പോരാത്തോട് പറഞ്ഞാൽ മതി പ്രിയപ്പെട്ടവരെ ഇവിടെ സംസാരിക്കാൻ കുമാരുടെ ശ്രീമാന സ്ഥലം അതുപോലെ മാത്രമല്ല നമ്മുടെ സ്ഥലം വൈദ്യം വല്ലപ്പോഴാണ് നമ്മളെപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന നല്ല പ്രാസംഗികരാണ് നമ്മുടെ സമസ്തയെ സംബന്ധിച്ച് നന്നാക്കി സവിസ്തരം പ്രതിപാദിക്കും ബഹുമാനപ്പെട്ട ഉമർ അച്ഛണ്ണ മറ്റൊരുപാട് ആരും നിങ്ങളോട് ഇരിക്കുന്നുണ്ട് അവരൊന്നും സമയം കവർന്നിരിക്കുന്നില്ല നിങ്ങളോട് പറയേണ്ടത് നമുക്ക് സമസ്തന്റെ പ്രവർത്തകരാകാം പ്രിയപ്പെട്ട മാനേജ്മെന്റ് കമ്മിറ്റി ഭാരവാഹികൾ ആരെങ്കിലും ഈ സദസ്സിൽ വന്നിട്ടുണ്ട് എസ് കെ എസ് എഫിന്റെ എസ് വൈ എസ്സിന്റെ എസ് എം എഫിന്റെ നമ്മുടെ കർമ്മധീരരായ പ്രവർത്തകർ പാവങ്ങളായ ഉസ്താദന്മാരാണ് പ്രത്യേകമായി മാനേജ്മെന്റ് ഉണ്ടാകുമെന്ന് എനിക്ക് അറിഞ്ഞു എനിക്ക് പിന്നെ എനിക്ക് മനസ്സിലാകുന്നവരുണ്ടാവുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഖാൻ അവർ പോകുന്നുണ്ട് ഇൻഷാ അള്ളാഹു താല ആരോഗ്യ ആഫിയത്തും ദീർഘാഴ്ചയും കൊടുക്കട്ടെ സമസ്തയിലുള്ള നാൽപ്പത് മുഷാവറ അംഗങ്ങൾക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായ കൊടുക്കട്ടെ അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ ആ സംഘടന പിന്നീട് നിൽക്കുന്നത് പരിശുദ്ധ ഷൈബാനമാസായിട്ടുണ്ട് ഉസാഹന്മാരൊക്കെ വേജാറായിക്കൊണ്ടിരിക്കുക ആരും വേജാറാകണ്ട എൻ്റെ മാനേജ്മെന്റ് പാവപ്പെട്ട സമസ്തക്കര ജമിയമയുടെ പ്രവർത്തനവുമായി എസ് കെ എസുമായി കൊണ്ട് മുന്നോട്ടു പോകുന്ന പാവപ്പെട്ട അല്യം സുഹൃത്തുക്കളെ ഉസ്താദ്മാരെ പള്ളിയിൽ നിന്നും മദറസ് പിരിച്ചിട എന്ന സംവിധ എന്ന ആ പദ്ധതി മാറ്റിവെക്കണമെന്ന് മാനേജ്മെന്റിനുള്ള പ്രത്യേകമായി ഞാൻ വളർത്തുകയാണ് അവർ സമസ്തൻ്റെ പ്രവർത്തകന്മാരാണ് പാവങ്ങളാണ് മാനപ്പെട്ട വരക്കൽ തങ്ങൾ മുതൽ പാങ്ങില അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഉസ്താദ് ബുമാനപെട ഷേഖു ഉസ്താദ് കെ കെ അബൂഖർ ഉമാൻപേഖു കെട്ടി ഉസ്താദ് നമുക്ക് എപ്പോഴും നമുക്ക് ഉപദേശം തന്നെ ബഹുമാൻ ഷേഖു നാട്ടിക ഉസ്താദ് സുന്നവൽ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന കെ ബി മുഹമ്മദും ശ്രീ ആർ കുറ്റനാട് സുപ്രഭാലത്തിന് ബഹുമാനപ്പെട്ട ബാബുവും ശ്രീയാർ ചെറുശ്ശേരി ജനിദ്യം ശ്രീ ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ് അള്ളാഹുത്തായാലും അവരുടെ ദറുകൾ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ അവരെ കബറുകൾ അള്ളാഹു വിശാലമാക്കുമാറാകട്ടെ സമസ്ത കേരള ജമീയത്തിലെ പ്രവർത്തിക്കുന്ന ഒരു മാലിന്യനെയും ഒരു മുതിയും ഒരൊറ്റ കുട്ടിയും ഒരു മാലിന്യം പിരിച്ചിടുക എന്ന ഒരാഗ്രഹം ഏതെങ്കിലും മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിവെക്കണമെന്ന് പ്രത്യേകമായി അത്തരമുള്ള ഉത്സാഹന്മാർക്ക് അള്ളാഹു സുബാന ജോലിയും അതിനുള്ള എല്ലാ കാര്യവും അള്ളാഹുദി ഇത് പടച്ചവന്റെ ഒരു റബ്ബിന്റെ ഒരു തൊലിയ ഇതിൽ പൈ ഇതിൽ പയച്ച് പോകണ ഒരു പരിപാടിയേ ഇല്ല അതുകൊണ്ട് മരണം വരെ സമസ്തയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും അതിലായി അള്ളാഹു സുബ്ഹനുഹുത്തലാ നമ്മുടെ ആത്മത്യ അള്ളാഹു തലാ നാക്കുമാറാക്കട്ടെ എന്നും ഉണർത്തി ഇഷ എ എല്ലാവരോടും ഈ പരിപാടി സംഘടിപ്പിച്ച നമ്മുടെ നിലമ്പൂര് മേഖല നമ്മുടെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർക്കും സമസ്തയുടെ മുഴുവൻ പ്രവർത്തകന്മാർക്കും എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നതോടൊപ്പം അള്ളാഹു സുബ്ഹാൻ തല നമ്മുടെ പ്രവർത്തകന്മാർക്കും ഉസ്താദ്മാർക്കും എല്ലാവർക്കും അള്ളാഹു ദീർഘായുസും ആരോഗ്യവും ആഫിയത്തും കൊടുക്കട്ടെ ആദർശം അമാനത്ത് എന്ന് പറയുമ്പോൾ അമാനത്ത് അട്ടത്താണെന്ന് പറഞ്ഞിട്ട് വയസ്സ് വിടുന്ന ചില ആളുകൾ അള്ളാഹുത്തേല അവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കട്ടെ അവർക്കൊക്കെ അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ സമസ്തന്റെ മക്കളെ കണ്ട് പഠിക്കാനുള്ള മനസ്സിലാകുത്തേറെ കൊടുക്കട്ടെ രാഷ്ട്രീയം തലയിൽ കയറി ജമായത്തിനെ എതിർക്കാൻ ഒരാളും ഒരാളും തുരിയരുതി എന്ന്